നമ്മൾ വീടുകളിൽ ഉപയോഗശൂന്യമായിട്ടുള്ള സാധനങ്ങളൊക്കെ കളയുന്നതിന് മുമ്പ് അതെങ്ങനെ റീയൂട്ടിലൈസ് ചെയ്യാമെന്നും കൂടി ഒന്ന് ചിന്തിക്കുന്നത് നല്ലതായിരിക്കും. അപ്പം അങ്ങനെ എനിക്ക് കിട്ടിയൊരു ഐഡിയ ആണ് ഈ Cement കൊണ്ടൊരു stool ഉണ്ടാക്കാമെന്ന്. അതിന് കാരണം ഈ കാലുകളാണ് കേട്ടോ. ഇത് വീട്ടിലെ ടീപ്പോയുടെ കാലുകൾ ഇളകിപ്പോയതാണ്. അപ്പോൾ ടീപ്പോയൊക്കെ മാറ്റിയെങ്കിലും ഞാനിത് കാല് കളഞ്ഞിട്ടില്ല, അങ്ങനെ മാറ്റി വെച്ചിരുന്നത് നല്ല തടിയായതുകൊണ്ട്. അപ്പോൾ ഇതിൽ നിന്ന് ഞാൻ മൂന്ന് കാലാണ് എടുക്കുന്നത്, ചെറിയ സ്റ്റൂളായതുകൊണ്ട്. മാത്രമല്ല ഈ ഒരു കാല് മാറ്റി വെച്ചാൽ ഇതുപോലെ എന്തെങ്കിലും ഒരു ക്രാഫ്റ്റ് ചെയ്യാൻ തോന്നിയാൽ എപ്പോഴെങ്കിലും, അതുകൊണ്ട് ഞാൻ മാറ്റി വെക്കുന്നുണ്ട് കേട്ടോ. പിന്നെ പഴയ ഓയിലാണ് ഇത്. ഞാൻ മെഷീനിൽ നിന്ന് കടയിൽ മെഷീനിൽ ഓയിൽ ചേഞ്ച് ചെയ്തപ്പം ഇതുപോലെ ഇങ്ങനെ പഴയ ഓയിലിങ്ങനെ മാറ്റി വെച്ചേക്കും, ഗേറ്റിലൊക്കെ ഒഴിക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ അങ്ങനെയുള്ളതാണ്. അപ്പോൾ ഏത് വേണമെങ്കിലും നമുക്ക് ഫ്രൈ ചെയ്തിട്ടുള്ള എന്തെങ്കിലും പഴയ ഓയിലൊക്കെ എടുക്കാം കേട്ടോ. പിന്നെ അതുപോലെ തന്നെ കുറച്ച് സിമൻറ്റും മണ്ണും, അതിൻ്റെ കറക്റ്റ് അളവൊന്നും എനിക്കറിയത്തില്ല, എന്നാലും എനിക്ക് ഏകദേശം തോന്നിയ പോലെ ഒരു അളവിന് ഞാനെടുത്ത് മിക്സ് ചെയ്തിട്ട് ആ ബക്കറ്റിലോട്ടങ്ങ് ഒഴിച്ചു കൊടുക്കുവാണ്. അതിനുശേഷം നമുക്ക് ഈ കാലൊക്കെ ഒന്നെടുത്ത് കറക്റ്റായിട്ട് നമുക്ക് വേണ്ട ഒരു പൊസിഷനിൽ കറക്റ്റായിട്ട് അതിന് മൂന്നും ഒരേ അളവിന് നിൽക്കുന്ന രീതിയിൽ ഒന്ന് വെച്ച് കൊടുത്തിട്ട് അത് അനങ്ങാതിരിക്കാൻ വേണ്ടിയിട്ടാണ് ഈ ടേപ്പ് വെച്ചിട്ട് അഡ്ജസ്റ്റ് ചെയ്ത് നിർത്തുന്നത്. കാരണം ഇത് ഒരു ദിവസം വെച്ച് ഉണങ്ങി എടുക്കാനുള്ളതാണ്. അപ്പം ആ ഒരു ഇരുപത്തിനാല് മണിക്കൂർ ഇത് അനങ്ങാതെ തന്നെ ഇരിക്കണമല്ലോ, അതിന് വേണ്ടിയിട്ട് ടേപ്പൊക്കെ ചുറ്റി കറക്റ്റായിട്ട് സെറ്റാക്കി വെക്കാം. അപ്പോൾ ഇങ്ങനെ ചെയ്തത് ഇത് നമ്മൾ ഒരു ദിവസം ഫുള്ള് വെച്ചിരിക്കണം.
ഇത് കണ്ടോ, ഇത്രയും ഇങ്ങനെ.
ഇത് കണ്ടോ, ഇങ്ങനെയാണ് നമ്മൾ വെക്കുമ്പോൾ ഇരിക്കുന്നത്. അപ്പോൾ ഒരു ദിവസം ഫുള്ളിരുന്ന് കഴിയുമ്പോൾ പിറ്റേ നമ്മൾ നന്നായിട്ട് ഉണങ്ങിയിരിക്കും. അപ്പോൾ നമുക്ക് ഈ ടേപ്പൊക്കെ മാറ്റിയിട്ട് പയ്യെ അത് പുറത്തോട്ടെടുക്കണം. അത് എടുക്കുമ്പോൾ പുറത്തോട്ട് വന്നില്ലെങ്കിൽ ചെറുതായിട്ടൊന്ന് ബക്കറ്റിൽ എന്തെങ്കിലും ഒരു വെയിറ്റുള്ള സാധനം വെച്ചിട്ട് തട്ടി കൊടുത്താലും മതി. പക്ഷേ ഇത് ഞാൻ എടുത്തപ്പോൾ തന്നെ പയ്യെ അനക്കിയപ്പോൾ തന്നെ അങ്ങ് ഇളകുന്നുണ്ട് കേട്ടോ. അങ്ങനെ നമ്മുടെ സ്റ്റൂള് റെഡിയായിരിക്കുവാണേ. നല്ല അടിപൊളിയായിട്ട് വന്നിട്ടുണ്ട്. ഞാനിത് ഫസ്റ്റ് ടൈമാണ് ചെയ്യുന്നത്, പക്ഷേ എന്നിട്ടും സക്സസ് ആയിട്ടുണ്ട് സംഭവം. അപ്പോൾ ഇതിൻ്റെ പുറത്തൊക്കെ നല്ല പൊടിയുണ്ട്. പിന്നെ ഈ സൈഡിലൊക്കെ അതൊരു ഡിസൈൻ പോലെ ഇരുന്നോട്ടെ എന്ന് വിചാരിച്ചു, അതങ്ങനെ അങ്ങ് വിട്ടിരിക്കുവാണേ. അപ്പോൾ ഇതിൻ്റെ പുറമൊക്കെ നമുക്കൊന്ന് കഴുകിയെടുക്കാം. അപ്പം വെള്ളമൊഴിച്ച് നന്നായിട്ട് കഴുകുന്നുണ്ട്. പക്ഷെ ഇങ്ങനെ ഉടനെ കഴുകാവോ എന്നൊന്നും എനിക്കറിയില്ല. പക്ഷേ ഞാനെന്തായാലും പൊടി കണ്ടപ്പോഴത്തേക്കും ഒന്ന് കഴുകിയെടുക്കാമെന്ന് വിചാരിച്ചു. അങ്ങനെ നന്നായിട്ടൊന്ന് വാഷ് ചെയ്തിട്ട് എടുത്തിരിക്കുവാണ്. അപ്പോൾ ഇത് നമ്മൾ ചെയ്യുമ്പോഴായാലും പയ്യെ എടുക്കുകയും വെക്കുകയൊക്കെ ചെയ്യണം കേട്ടോ. അത്യാവശ്യം സ്ട്രോങ് ആണെങ്കിലും നമ്മൾ ഇപ്പോൾ എടുത്തതല്ലേ ഉള്ളൂ. അപ്പോൾ അത് ഒന്ന് നന്നായി പയ്യെ നോക്കി ഒന്ന് ഹാൻഡിൽ ചെയ്യുന്നത് നല്ലതായിരിക്കും. അപ്പോൾ അതിൻ്റെ പുറത്തൊക്കെ കുറച്ചും കൂടി ഉണങ്ങി കഴിഞ്ഞിട്ടാണെങ്കിലും സിമെൻറ്റിൻ്റെ പൊടി ഇളകുന്നുണ്ടായിരുന്നു. അതുകൊണ്ട് ഞാൻ ബ്രഷും തുണിയൊക്കെ വെച്ചിട്ട് ഒന്ന് തുടച്ചെടുത്തിട്ടുണ്ട്. ഇനി ഞാൻ ഇതിലേക്ക് നമ്മുടെ ഫാബ്രിക് പെയിൻറ്റാണ്, സിൽവർ കളറാണ് കേട്ടോ ചെയ്യുന്നത്. അതിൻ്റെ ടോപ്പിലും അതുപോലെ സൈഡിലുമൊക്കെ ആയിട്ട് ഈ ഒരു പെയിൻറ്റ് തന്നെയാണ് ഫുള്ള് ചെയ്ത് കൊടുക്കുന്നത്.
അപ്പം സിൽവർ കളറായതുകൊണ്ട് ഒരു നല്ലൊരു ഗ്ലേസിങ് കിട്ടുമെന്ന് വിചാരിച്ചിട്ടാണ് കേട്ടോ ഇങ്ങനെ ചെയ്തത്. അപ്പോൾ നമ്മുടെ സിമെൻറ്റ് സ്റ്റൂള് റെഡി ആയിട്ടുണ്ട്. അത് കുറച്ച് സമയം ഒന്ന് ഉണങ്ങാൻ വെച്ചിട്ട് ഞാനതെടുത്ത് അകത്ത് സെറ്റാക്കി കേട്ടോ. പക്ഷേ ഇങ്ങനെ വെച്ചെങ്കിലും എനിക്കെന്തോ ഒരു തൃപ്തിക്കുറവ് പോലെ, അതിൻ്റെ ആ സൈഡിലൊക്കെ ഒരു ഫിനിഷിങ് ഇല്ലാത്തതുപോലെ തോന്നി. അപ്പോൾ അത് എന്ത് ചെയ്യാമെന്നിങ്ങനെ ആലോചിച്ചപ്പോൾ സിമെൻറ്റ് തേക്കലൊന്നും ഇനി നടക്കത്തില്ലല്ലോ. അപ്പോൾ ഞാനിങ്ങനെ കടയിൽ എൻ്റെ കയ്യിൽ ലേസ് ഇരിപ്പുണ്ടായിരുന്നു, അതിനെക്കുറിച്ചാണ് ഞാൻ ഓർത്തത്. അപ്പോൾ സിൽവർ കളറിലെ ലേസാണ് എൻ്റെ കയ്യിലുള്ളതും. അപ്പോൾ അത് കറക്റ്റായിരിക്കുമെന്ന് തോന്നി. എന്തായാലും കടയിൽ വന്ന ഉടനെ തന്നെ ഞാൻ അതെടുത്ത് നോക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ എന്തായാലും എടുത്ത് നോക്കിയപ്പോഴേക്കും നല്ല കറക്റ്റായിരിക്കുന്നു കേട്ടോ. അതിൻ്റെ ടോപ്പിലും സൈഡിലൊക്കെ സിൽവർ കളറായതുകൊണ്ട് തന്നെ ഈ ഒരു സിൽവർ സിൽവർ കളറിലെ ബോർഡറാണ്. അപ്പോൾ ഇതും കൂടെ വെച്ചൊന്ന് ഒട്ടിച്ചു കൊടുക്കാമെന്ന് വിചാരിച്ചു. അങ്ങനെ ഞാൻ അതും കൂടി വീട്ടിൽ വന്നപ്പോൾ തന്നെ അങ്ങ് കൊണ്ടുവന്നു കേട്ടോ. നമുക്ക് പിന്നെ എന്തെങ്കിലും ഒരു കാര്യം വിചാരിച്ചാൽ പിന്നെ അത് തീർത്ത് മാറ്റാതെ ഒരു സമാധാനവും കാണത്തില്ല. അതുകൊണ്ട് ഞാൻ എന്തായാലും അതും കൂടെ കൊണ്ടുവന്നിട്ട് ഇതിനകത്തങ്ങ് ഒട്ടിച്ച് റെഡിയാക്കുവാണ്. അതും സാധാരണ ഫാബ്രിക് ഗ്ലൂ ആണ് എൻ്റെ കയ്യിലുള്ളത് തന്നെയാണ്. അപ്പോൾ അത് വെച്ചിട്ട് തന്നെ ഞാൻ അതൊന്ന് ഒട്ടിച്ച് റെഡിയാക്കി എടുക്കുന്നുണ്ട്. കുറച്ച് സമയമൊന്ന് ചിലവഴിച്ചപ്പം നമുക്ക് വേണ്ടാതെ കിടന്ന സാധനം നല്ലൊരു അടിപൊളി സംഭവമായിട്ട് മാറി കിട്ടുകയും ചെയ്തല്ലേ. അപ്പോൾ വീഡിയോ കണ്ട് ഇഷ്ടപ്പെട്ടാൽ എല്ലാവരും ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം. അതേപോലെ ഫ്രണ്ട്സിനൊക്കെ ഷെയർ ചെയ്യണം. ചാനൽ ഫസ്റ്റ് ടൈം കാണുന്നവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണേ.